എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മലബാർ സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു കപ്പ് പാലും അര കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മുഴുവനായിട്ട് വെള്ളം ചേർത്തും വേവിച്ചെടുക്കാം. കൂടുതൽ ടേസ്റ്റ് പാൽ വെച്ച് ചെയ്തെടുക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഏകദേശം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മുക്കാൽ കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വറുക്കാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് തിളച്ച് സേമിയൊക്കെ വെന്തിട്ട് വറ്റി വരണം. ഈ ഒരു സമയത്ത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. കൂടെ തന്നെ ഞാൻ കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് കോരി മാറ്റാം. ഇനി അതേ നെയ്യിലേക്ക് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഗോൾഡൻ കളറായിട്ട് വന്നു കഴിഞ്ഞാൽ പാനിൽ പാനിൽ നിന്നും മാറ്റാം. ഇനി ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞു വരണം. നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വഴറ്റി മാറ്റി വെച്ചിട്ടുള്ള പഴവും വേവിച്ച് വെച്ചിട്ടുള്ള സേമിയയും ചേർത്ത് മിക്സ് ആക്കിയെടുക്കാം. സേമിയ ചിലപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടാവാം. അഥവാ ഒരു സ്പൂൺ വെച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും മതി, ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ ഗീ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കാം. മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും മുകളിലായിട്ട് വിതറി കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നിങ്ങളെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ചിലപ്പോൾ ടൈമിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. മുട്ടയായത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളർ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ബ്രഷ് ചെയ്ത ഒരു പാനിൽ പാനിലൊന്ന് മറിച്ചിട്ടിട്ട് മുകൾ ഭാഗം ഒന്ന് കളർ മാറ്റിയെടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. ഇത് ചെയ്യാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി പലഹാരമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.